നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.
പാറക്കടവിൽ മർച്ചന്റ് അസോസിയേഷന് ആസ്ഥാന മന്ദിരമായി. പെരിക്കിലാട്ട് അബ്ദുറഹ്മാൻ ഹാജി സ്മാരക വ്യാപാര ഭവൻ സംസ്ഥാന സെക്രട്ടറി ബാപ്പുട്ടി ഹാജി ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ വ്യാപാരികൾ വലിയ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണെന്നും വ്യാപാരദ്രോഹ നടപടികളിൽ നിന്ന് സർക്കാർ പിന്തിരിയണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരു മനുഷ്യന്റെ ആഗ്രഹം ഒരു താമസിക്കാൻ ഒരിടം എന്നതാണ്. ഏറ്റവും വലിയ ഒരാഗ്രഹമാണ് താമസിക്കാൻ ഒരിടമുണ്ടാകുക എന്നത്. അതുപോലെ തന്നെയാണ് സംഘടനയ്ക്ക് ഒരാസ്ഥാനം ഉണ്ടാകുക എന്നത് വലിയ ഒരു പ്രതീക്ഷയാണ്. ഏകോപന സമിതിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ 3300-ഓളം യൂണിറ്റുകളുണ്ട്, 2200-ൽ പരം ആസ്ഥാനങ്ങളുമുണ്ട്. ഏറ്റവും കൂടുതൽ സ്വന്തമായിട്ടും അല്ലാതെയും ആസ്ഥാനങ്ങളുള്ള സംഘടന, ഏക സംഘടനയാണ് ഏകോപന സമിതി. ഇവിടെ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്ന സമയത്ത്, ഈ ഒരു ഓഫീസിൻ്റെ വർക്ക് നടക്കുന്ന സമയത്ത് ഞാനിവിടെ ഈ വഴിക്ക് വന്നപ്പോൾ ഈ ഓഫീസിൽ കയറുകയുണ്ടായി. ഇവിടുത്തെ യൂണിറ്റിൻ്റെ ഭാരവാഹികൾ അന്നെനിക്ക് ഇതിൻ്റെ അന്ന് ഇതെല്ലാം പൊളിച്ചിട്ടതാണ്, കാണിച്ചു തന്നു. ഞങ്ങളുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ഇത് മനോഹരമായിട്ട് രൂപം കൊടുക്കണം എന്നുള്ളത്. അതിമനോഹരമായിട്ട് ഇത് രൂപപ്പെടുത്തിക്കൊണ്ട് ഇന്നിവിടെ ഇവിടുത്തെ കച്ചവടക്കാർക്ക് മാത്രമല്ല ഇവിടുത്തെ സമൂഹത്തിന് കൂടി സമർപ്പിച്ചിരിക്കുകയാണ് ഈ പാറക്കടവിലെ ഏകോപന സമിതിയുടെ പ്രവർത്തകർ. കച്ചവട രംഗത്ത് ഏകോപന സമിതിയുടെ പ്രവർത്തനങ്ങൾ എല്ലാ പൊതുസഭയും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സാംസ്കാരിക സംഘടനകളൊക്കെ വിലയിരുത്താറുണ്ട്. ഒരിക്കലും ഒരു ഓഫീസ് വാങ്ങി ഒരു ഓഫീസ് നിർമ്മിച്ച് അത് വലിയ രൂപത്തിൽ കെട്ടിടങ്ങളാക്കി ഈ തരത്തിൽ രൂപപ്പെടുത്തുമ്പോൾ ഒരിക്കലും അതൊരു സംഘടനയുടെ അതല്ലെങ്കിൽ ഏകോപന സമിതിയുടെ അതല്ലെങ്കിൽ കച്ചവടക്കാരുടെ മാത്രമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കല്ല, മറിച്ച് സമൂഹത്തിന് മൊത്തം ഉപയോഗിക്കുന്ന തരത്തിലുള്ള ക്രമീകരണങ്ങൾ അവർക്ക് സഹായമായിട്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് യൂണിറ്റുകൾ ചെയ്യുന്നത്. അന്നന്നത്തെ ഉപജീവനത്തിന് വേണ്ടി കച്ചവടം ചെയ്യുന്ന ചെറുകിട കച്ചവടക്കാർക്ക് എല്ലാ കാര്യങ്ങളിലും സമൂഹത്തിന്റെ കൂടെ നിന്നുകൊണ്ട് പ്രവർത്തിക്കുകയും ചെയ്യണം. അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാരുടെ പീഡനങ്ങൾ സഹിക്കുകയും വേണം. ഇതെല്ലാം കൂടി കൊണ്ട് നടക്കാൻ, പിടിച്ചു നിൽക്കാൻ പ്രയാസപ്പെടുന്ന ഒരു അവസ്ഥയിലാണ് കച്ചവട രംഗത്തുള്ളത്. ഇവിടങ്ങളിലുണ്ടോ എന്നറിയില്ല, പലയിടത്തും പഞ്ചായത്തുകളൊക്കെ പ്ലാസ്റ്റിക്കിന്റെ പേരിലൊക്കെ 10,000 25,000 ഒക്കെ പിഴ ചുമത്തിക്കൊണ്ട്, പ്ലാസ്റ്റിക്കിന്റെ പേരിൽ ഒരു കച്ചവടക്കാരനെ പിഴ ചുമത്തുക എന്ന് പറയുന്നത് ഈ പ്ലാസ്റ്റിക് എവിടുന്ന് വരുന്നു, ഈ പ്ലാസ്റ്റിക് ഉൽപാദന രംഗത്ത് നിന്ന് നമ്മുടെ ഇടയിലേക്ക് ഏത് തരത്തിൽ വരുന്നു, അത് ഉൽപാദന രംഗത്താണ് തടയേണ്ടത്. അതല്ലെങ്കിൽ കേരളത്തിലേക്ക് വരുമ്പോൾ തടയണം. കേരളത്തിലേക്ക് വരുമ്പോൾ 18% GST വാങ്ങി സർക്കാർ അതിനെ പ്രോത്സാഹിപ്പിക്കും. കടയിൽ വെച്ച് ഒരു പ്ലാസ്റ്റിക്കിന്റെ ഒരു കവറ് കിട്ടിയാൽ 10,000 രൂപ ആദ്യത്തെ തവണ, രണ്ടാമത്തെ തവണ 25,000, മൂന്നാം തവണ പിടിച്ചാൽ ലൈസൻസ് റദ്ദ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞുള്ള നിയമങ്ങൾ. ഒരു പ്ലാസ്റ്റിക്കിലല്ലാണ്ട് ബഹുരാഷ്ട്ര കുത്തകളുടെ എല്ലാ ഉൽപ്പന്നങ്ങളും പ്ലാസ്റ്റിക്കിലാണ് വരുന്നത്. പാല് പോലും നമുക്കിവിടെ പ്ലാസ്റ്റിക്കിലല്ലാണ്ട് വാങ്ങാൻ പറ്റുമോ? അത് നിരോധിച്ചിട്ടില്ല. ഏതോ ഒരു പ്ലാസ്റ്റിക് നിരോധിച്ചു എന്ന് പറയുന്നു. പക്ഷേ ഇവിടെ വരുന്ന മുഴുവൻ നമ്മൾ ബിസ്ക്കറ്റ് വാങ്ങണേ പ്ലാസ്റ്റിക്കിലാണ്. അപ്പോൾ പ്ലാസ്റ്റിക് അല്ല ഏറ്റവും വലിയ വിഷയം. ഏറ്റവും വലിയ വിഷയം നമുക്ക് കച്ചവടമില്ല എന്നുള്ളതാണ്.
യൂണിറ്റ് പ്രസിഡന്റ് BP Musa അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി ലത്തീഫ് പെട്ടീന്റവിട സ്വാഗതം പറഞ്ഞു. ചെക്യാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നസീമ കൊട്ടാരത്ത്, വാർഡ് മെമ്പർ ഹാജറ ചെറൂണിയിൽ, ജില്ലാ വൈസ് പ്രസിഡന്റ് ഏരത്ത് ഇക്ബാൽ, ജില്ലാ സെക്രട്ടറി തേരത്ത് കുഞ്ഞികൃഷ്ണൻ നമ്പ്യാർ, മണ്ഡലം പ്രസിഡന്റ് കണേക്കൽ അബ്ബാസ്, മണ്ഡലം സെക്രട്ടറി KK Abubakar Haji, മുൻ ചെക്യാട് ഗ്രാമപഞ്ചായത്ത് president Ahmed Punnakkal, CH Hameed master, Mohanan Parakkadavu, VK Bhaskaran, VP Mahmood Haji, MP Abdulla Haji, Nasar Shana, Ismail Kripa medicals, Afsal Rasco, M Usman, UK Ahmed Haji, Valappil Muhammad Haji, Markoth Nisar, Sayyid Koroth, O Preman, Jaleel KV, Rajeesh ഹായ്മിസ് എന്നിവർ സംസാരിച്ചു. News desk, media vision.
നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.